വിഷയം ഗൗരവമാണ്, നമുക്കേവർക്കും അറിയാം. സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഒരു വിഷയം പറഞ്ഞാൽ ഇന്നേ വരെ പിൻവലിക്കേണ്ടി വന്നിട്ടില്ല ഒരു കാര്യവും. അത് പൊതു വിഷയമാവട്ടെ, ഇസ്ലാമിൻ്റെ വിഷയമാവട്ടെ, ഏത് വിഷയമാണെങ്കിലും. എന്നതുപോലെ തന്നെ ഇപ്പോൾ വല്ലാത്തൊരു ചാടലും മറിയലും കണ്ടപ്പോൾ ആ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഒരു വിഷയം പറഞ്ഞപ്പോൾ ഉസ്താദിനോടൊപ്പം വിശ്വാസികൾ മുഴുവനും കൂടി. അതാ രസം, വിശ്വാസികൾ മുഴുവനും കൂടി. സയ്യിദുന സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, സംഘടനാ നേതാക്കന്മാർ പറഞ്ഞു, എസ് കെ എസ് എസ് എഫിൻ്റെ നേതാക്കന്മാർ പറഞ്ഞു. പോട്ടെ, റഫീഖ് സലഫി വരെ കാന്തപുരം ഉസ്താദ് പറഞ്ഞ വിഷയത്തെ പിന്നെ എന്ത് ചെയ്തു, അതിനോടൊപ്പം പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞല്ലോ. വല്ലാത്തൊരു അത്ഭുതം തന്നെ. റഫീഖ് സലഫിയുടെ ആ വിഷയം ഒന്ന് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കിയിൽ നമുക്ക് കിടക്കാം.
മെക്സവൻ വ്യായാമവുമായി ബന്ധപ്പെട്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. പൊതു ഇടങ്ങളിൽ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുള്ള വ്യായാമം മതപരമായി അത് തെറ്റാണ്, നിഷിദ്ധമാണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. എന്താണ് കാന്തപുരം പറഞ്ഞത്? അതാദ്യം നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്.
സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട് എന്ന് മാത്രമല്ല, സ്ത്രീകൾ അവരുടെ ശരീരം പോലും തുറന്നുകൊണ്ട് ഈ വ്യായാമത്തിൽ ഏർപ്പെടുകയും സ്ത്രീ സ്ത്രീ പുരുഷൻ തമ്മിൽ കാണലും നോക്കലും ഹറാമാണെന്ന ഈ ഒരു ധാരണ പോലും ഇല്ലാതെയാക്കി നാശങ്ങളും നഷ്ടങ്ങളും ഇവിടെ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കേൾക്കുന്നത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, വളരെ വ്യക്തമാണ്. കാന്തപുരം പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തോട് പല വിഷയങ്ങളിലും വിയോജിപ്പുള്ളവരാണ് നമ്മൾ. അത് ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ വിഷയം വളരെ വ്യക്തമാണ്. ഇത് കാന്തപുരത്തിൻ്റെ ഒരഭിപ്രായമായിട്ടല്ല നമ്മൾ കാണുന്നത്, മറിച്ച് ഇത് ഇസ്ലാമിൻ്റെ നിയമമാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്നതിനെ ഇസ്ലാം ഒരിക്കലും തന്നെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വിവാദമാക്കേണ്ട വിഷയമൊന്നുമില്ല. ഇസ്ലാമികമായ ഒരു നിയമമാണ് കാന്തപുരം പറഞ്ഞത്. അതാരോടാ പറഞ്ഞത്? മതനിഷേധികളോടല്ല, ഇസ്ലാം വിരോധികളോടല്ല, മറിച്ച് ദൈവിക മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഇസ്ലാമിക സമൂഹത്തോടാണ് കാന്തപുരം പറഞ്ഞത്. അത് കാന്തപുരം എന്ന് മാത്രമല്ല, മുസ്ലിം പണ്ഡിതന്മാർക്കൊക്കെ മതം നിർദ്ദേശിക്കുന്ന നിയമങ്ങളും വിധിവിലക്കുകളും ഓരോ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും വരുമ്പോൾ ആ മതവിശ്വാസികളോട് പറയാനും അതിലേക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യാനും അതിൻ്റെ യഥാർത്ഥമായ നിയമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുവാനുമുള്ള സ്വാതന്ത്ര്യവും അവകാശവും നമ്മുടെ നാട്ടിലില്ലേ? അതിനെന്തിനാണ് മതവിരോധികളും മതനിഷേധികളുമൊക്കെ ചൊറിയുകയും വിവാദമാക്കുകയും ഇസ്ലാമിൻ്റെ മേൽ കുതിര കയറുകയും ഒക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആശയം സ്വീകരിക്കുവാനും ഇഷ്ടമുള്ള വസ്ത്രധാരണം നടത്തുവാനും ആ ആശയത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ മതവിശ്വാസികൾക്ക് മതം അനുശാസിക്കുന്ന നിയമങ്ങൾ പണ്ഡിതന്മാർക്കും അതേപോലെ മറ്റുമൊക്കെ ആളുകളോട് പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമ്മുടെ നാട്ടിലില്ലേ? അതുമാത്രമല്ലേ ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ളത്? അതിനെന്തിനാണ് ഇത്തരം ആളുകൾ ഇങ്ങനെ വിവാദമാക്കുന്നത്? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു ദൈവികമായ മാർഗനിർദ്ദേശമില്ല, ജീവിക്കാൻ ഒരു ജീവിതരേഖയില്ല, കുത്തഴിഞ്ഞ ജീവിതമാണ്. സ്ത്രീയും പുരുഷനുമൊന്നും ഇടകലരുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകില്ല. അവിടെ അതിരും അതിർത്തിയും ഒന്നുമില്ലാതെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നിയമങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ചൊറിയും. പക്ഷെ ചൊറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് നിങ്ങളോടല്ല പറയുന്നത്, മതവിശ്വാസികളോടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോലത്തിൽ നിങ്ങൾക്ക് ജീവിക്കാം. അതുപോലെ തന്നെ മതവിശ്വാസികൾക്ക് മതനിയമം അനുസരിച്ചും ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നെങ്കിലും ഇതിനെ വിവാദമാക്കുകയും ഇത് അപരിഷ്കൃതമാണെന്ന് പറയുകയും അതല്ലെങ്കിൽ സ്ത്രീകളെ അപമാനിക്കുകയാണ് ഇത്തരം പ്രസ്താവനകളിലൂടെ നടക്കുന്നത് എന്നൊക്കെ പറയുന്ന ആളുകൾ കാര്യങ്ങളെ ഒന്ന് വസ്തുനിഷ്ഠമായി മനസ്സിലാക്കണമെന്നാണ് ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്.
കേട്ടില്ലേ നിങ്ങൾ? ഇതാണ് റഫീഖ് സലഫി കാന്തപുരം ഉസ്താദിൻ്റെ പ്രസ്താവനയുമായി കൊണ്ട് പറഞ്ഞത്. ഞാൻ റഫീഖ് സലഫിയെ പിന്താങ്ങുകയോ ഒന്നും അല്ല. റഫീഖ് സലഫി ഒരു വഹാബിയാണ്, ഒരു പുത്തനാശയക്കാരനാണ്, ഒരു മുജാഹിദുകാരനാണ്. അദ്ദേഹം വരെ ഈ പറഞ്ഞ വിഷയത്തെ ദീനിനിക്ക് അനുകൂലമായ വിഷയമാണെന്ന് കാണലോടുകൂടെ അതിന് പിന്താങ്ങിയെങ്കിൽ ത്വരീഖത്തുകാരാണ് ഞങ്ങളാണ് ഇവിടെ സുന്നത്ത് ജമാഅത്ത് പറയുന്നവർ, ഞങ്ങളാണ് ഇവിടുത്തെ ആൾക്കാർ, ഞങ്ങൾ ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരം പറയുന്നവരാണ് എന്ന് പറയുന്ന ആ കാട്ടുകള്ളന്മാർ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ചവിട്ടിത്തേക്കാൻ വേണ്ടിക്കൊണ്ട് വിദത്ത് ചവിട്ടിത്തേക്കാൻ വേണ്ടിക്കൊണ്ട് നിരീശ്വരവാദികളോടും ഇസ്ലാമിൻ്റെ വിരുദ്ധരോടൊപ്പം കൂടിക്കൊണ്ട്, അതല്ലെങ്കിൽ വിരുദ്ധർക്ക് ഒരു ഏണി കൊടുക്കാൻ വേണ്ടിക്കൊണ്ട് പ്രസംഗം നടത്തി. കുഞ്ഞാമീൻ്റെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കൂ.
മേൽ പറഞ്ഞ പ്രസ്താവനയും ഈ പറഞ്ഞ പ്രസ്താവനയും രണ്ടും കൂട്ടിവെച്ചുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാലോകരെ, മലയാളികളെ, കേരളക്കാരെ, ഓ മീഡിയക്കാരെ, കേൾക്കണേ നിങ്ങൾ. ഈ പറയുന്ന ആളുകൾക്ക് ഈ പറയുന്നതിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട്. മതത്തിന്റെ നിയമം പണ്ഡിതന്മാര് പറയുമ്പോ അവരെ ഭീഷണിപ്പെടുത്തുക, അടിവരയിടണം അതിന്. ഞങ്ങൾ ചോദിക്കട്ടെ.
മീഡിയക്കാരെയും അതുപോലെ തന്നെ മാലോകരിയും പിന്നെ ആരൊക്കെ ഒരുപാട് ആൾക്കാർ ഏർവാടി കണ്ടോലേ, മുത്തുപ്പേട്ട പോയോലേ, ഗുജറാത്ത് കണ്ടോലേ, കുതിരവട്ടം കണ്ടോലെ, ഇങ്ങനെ ഒരുപാട് ആൾക്കാരെന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ കുഞ്ഞേമ്മ വിളിക്കുന്നുണ്ട്. കാരണം ആരും ശ്രദ്ധിക്കണില്ല എന്ന് കണ്ടപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാരെ വിളിച്ചിട്ടാണ് കുഞ്ഞേമ്മീൻ്റെ പ്രസംഗം നടക്കുന്നത്. വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്, വല്ലാത്തൊരു സംഭവം തന്നെ. കുഞ്ഞേമ്മീൻ്റെ പ്രസംഗം നിങ്ങളൊക്കെ ഒന്ന് കേൾക്കാൻ നോക്കി. കാരണം കുഞ്ഞേമ്മത് കാന്തപുരം ഉസ്താദ് തൊള്ള തുറന്നിട്ട് എവിടെയെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ അവിടെ അപ്പം എന്ത് ചെയ്യാണ്, അതിനെ ഇതാക്കുകയാണ്. സുലൈമാൻ ഉസ്താദിനെ വരെ അവൻ പറഞ്ഞു, ഓൻ എല്ലാവരും പറഞ്ഞു, ഇനി പറയാൻ ദുനിയാവിൽ ഇനി ആരും ബാക്കിയില്ല. ഏ കാരണം ഓ ഷെയ്ഖിൻ്റെ നിർദ്ദേശമാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. അത് ഷെയ്ഖിൻ്റെ നിർദ്ദേശത്തിൽ അങ്ങനെ ഉണ്ടാകും, കാട്ടുകള്ളന്മാരുടെ നിർദ്ദേശത്തിൽ അങ്ങനെ ഉണ്ടാകും. അതന്നല്ലേ നൗഷാദും ഉണ്ടല്ലോ, നൗഷാദും പറയുന്നുണ്ടല്ലോ.
കിതാബിൽ കണ്ടത് അങ്ങനെ തന്നെ ഓരോ കാലത്തും വിളിച്ചു പറയാൻ പറ്റില്ല. അതൊരു കാലത്ത് പ്രായോഗികമായി എങ്ങനെ നടപ്പിലാക്കണം എന്ന് പറയുന്നവരുടെ നിർദ്ദേശത്തിലല്ലാതെ നിങ്ങൾ പറഞ്ഞാൽ അത് ഓ അബ്ദുള്ള പറയുന്നതും കാന്തപുര ബോക്കർ മുസ്ലിയാർ പറയുന്നതും ഹുസൈൻ സലഫി പറയുന്നതും കുല്ലും സവാ, ദീനുമായി അതിന് യാതൊരു ബന്ധവുമില്ല. എന്നിട്ടല്ലേ ആധികാരികത, ഒരു ആ പോലുമില്ല.
പിന്നെ ഇപ്പം ആര് പറയണതാ നൗഷാദെ ദീനുമായി ബന്ധമുള്ളത്? എൻ്റെ കാട്ടുകള്ളൻ പറയണതോ? എൻ്റെ കാട്ടുകള്ളൻ്റെ നിർദ്ദേശത്തിൽ പറയണോ? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നു ദീനുമായി കൊണ്ട് യാതൊരു ബന്ധമല്ല. പിന്നെ എൻ്റെ ഓള് പറയണതാ ബന്ധമുള്ളത്? എന്താ ഇതൊക്കെ മനസ്സിലാക്കിക്കണത്? എന്താ നൗഷാദ് ഇതൊക്കെ മനസ്സിലാക്കിക്കണത്? ഇജ്ജ് മുസ്ലിം തന്നെയല്ലേ, എനിക്ക് നൗഷാദ് തന്നെയല്ലേ പേര്? ഏ അനൊക്കെ മുസ്ലിമീങ്ങൾ തന്നെ കൂട്ടാൻ പറ്റുമോ ചങ്ങായി ഈ ആദ്യ വർത്താനത്തിനൊക്കെ? ഇസ്ലാം എന്നൊക്കെ ജി ജി അയ്യ അന്നൊന്നും പ്രസംഗപീഠത്തിൽ കയറ്റാൻ പറ്റുമോ? എൻ്റെ ഈ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടി തമാശ പറയല്ല. എന്താ ജി പറയണത്? ഇജ്ജ് പറയുന്ന വാക്കുകൾ എന്താണ്? ഇജെന്താ പിന്നെ ഈ വിഷയത്തിന് ഇസ്ലാമിനെയുള്ള ജി പിന്നെ ചവിട്ടിത്തേക്കണത്? വലിയ വലിയ പണ്ഡിതന്മാരെ പറഞ്ഞങ്ങാണ്ട് ഇസ്ലാമിനെ ചവിട്ടിത്തേക്കാൻ വേണ്ടിക്കൊണ്ടാണല്ലോ ഇജ്ജ് നിൽക്കണത്. ഇജ്ജ് കുറച്ച് വഹാബിയാളെ പേര് പറയുന്നുണ്ടെങ്കിൽ കാന്തപുരം ഉസ്താദിൻ്റെ പേര് പറഞ്ഞ് എണ്ണിക്കഴിഞ്ഞാൽ ഞമ്മളതിലാവുന്ന എഴുതിക്കണ ഇജ്ജ്. പൊന്നാര മോനെ, പൊന്നാര മോനെ, ഒരു കാര്യം മനസ്സിലാക്കിക്കോ. കാന്തപുരം ഉസ്താദിനെ അംഗീകരിച്ച ഒറ്റ ഒരാളെൻ്റെ ഒപ്പം കിട്ടൂല. അത് എൻ്റെ ഒപ്പം ഇജ്ജ് എത്ര കടന്ന് ചത്തിട്ടും കാര്യമില്ല, എൻ്റെ ഒപ്പം വരൂല. കാട്ടുകള്ളൻ പിന്നെ ഹക്കീമിൻ്റെ ഒപ്പം വരൂല, ഹാഫിദിൻ്റെ ഒപ്പേ വരൂല. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. പിന്നെ ഏതെങ്കിലും ഇതേമാതിരി അലപരാധികളെടുത്ത് എറിഞ്ഞിക്കണമെങ്കിൽ ഓല് വരും. ഏ അതെടുത്തെറിഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ ഓല് വരും. കാരണം ഓല് ഇതിലൊരു സ്ഥാനം ഉണ്ടാവില്ല, അപ്പോൾ ഓല എൻ്റെ ഒപ്പം വരും. അതല്ലാതെ സുന്നത്ത് ജമാഅത്തിനെ ശക്തമായിക്കൊണ്ട് വിശ്വസിക്കുന്ന ഒറ്റ ഒന്ന് എൻ്റെ പരിപാടിയിലും ഉണ്ടാവില്ല, എൻ്റെ ഒപ്പം ഉണ്ടാവില്ല, യാതൊരു സംശയമില്ല. അത് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇജ്ജ് എന്താ കരുതിക്കണത്?
ഇജെന്താ മനസ്സിലാക്കിയിട്ടില്ല? ഇജ് ദീനിനെ പറ്റി, അനക്ക് ദീനിനെ പറ്റി കണ്ട് അറിയുന്ന കരുതിയിരുന്നു ഞങ്ങളൊക്കെ പണ്ട്. പക്ഷേ ഇജ് വെറും ബൽആമ ബിൻ ബാഊറാണ്. ഇജ് ഇജ് വെറും ബൽആമ ബിൻ ബാഊറാണ്. എന്താണ് മസലു ഹൂക്ക മസലിൽ കൽബ് എന്ന് പറഞ്ഞില്ലേ? ഏയ് മസലു ഹൂക്ക മസലിൽ കൽബ്, അതൊക്കെ ശരിക്ക് യോജിക്കുക. അനക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ ആയത്താൻ തോന്നിപ്പോവും. സത്യം പറഞ്ഞത്, വെറുതെ പറയല്ല. കാരണം അത്തരം വൃത്തികെട്ട വാക്കുകളും വൃത്തികെട്ട സംസാരങ്ങളുമാണ് നിന്റെ വാഴയിലൂടെ സ്റ്റേജും കെട്ടിയാണ്ട് നീ പറയുന്നത്. അതാരെ പറയുന്നത്? സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ. നിർത്തിക്ക നൗഷാദെ, നല്ലതാ അത്.